അപ്പോൾ നമ്മുടെ അനുമോൾ ഹൗസിൽ നിന്ന് വന്നതിന് ശേഷമുള്ള ആദ്യ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ചെന്നൈയിൽ നിന്ന് വീട്ടിലേക്ക് തനിയെ പോകാമെന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അനുമോളുടെ ചേച്ചിയും ചേട്ടനും സർപ്രൈസായി ചെന്നൈ റൂമിലേക്ക് വന്നിട്ടുള്ളത്. വന്നു കഴിഞ്ഞിട്ട് അവരവരുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ലക്ഷ്മി അവിടെയുണ്ട്. അപ്പോൾ ലക്ഷ്മീനെ ചേച്ചീനെ പരിചയപ്പെടുത്തുന്നൊക്കെയുണ്ട്. ലക്ഷ്മിയും വീട്ടിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നെവിൻ പുറത്തുകൂടെ നടക്കുന്ന കാണുന്നുണ്ട്. അങ്ങനെ അനുമോളെ കണ്ടിട്ട് നെവിൻ വേഗം അനുമോളുടെ റൂമിനടുത്തേക്ക് വരികയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. നെവിൻ്റെ റൂമിൻ്റെ കീ ഡോർ അടക്കുന്ന സമയത്ത് എങ്ങനെയോ അകത്തായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നെവിന് റൂമിനകത്ത് കയറാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തുകൂടെ നടക്കുന്നത്. അനുമോള് ചേച്ചിയോട് ഇതാണ് നെവിൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് ഞങ്ങൾ ടോം ആൻഡ് ജെറി കോംബോ ആയിരുന്നു എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ ചേച്ചി ഭക്ഷണം കഴിച്ചോ എന്ന് നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട് എങ്ങനെ കഴിക്കാൻ, ആ റൂം ലോക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ആ അനുമോൾ ചോദിക്കുന്നുണ്ട് ഉണ്ണിയപ്പം വേണോയെന്ന് ചോദിച്ചപ്പോൾ നെവിൻ ആ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട് വേഗം റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ റൂമിലിരുന്ന് നെവിൻ അനുമോൾ കൊണ്ടുവന്ന ഉണ്ണിയപ്പമൊക്കെ കഴിക്കുകയാണ്. അതിനിടയിൽ ലക്ഷ്മി അനുമോളും നെവിനൊക്കെ സംസാരിക്കുന്നുണ്ട്. സംസാരത്തിനിടയിൽ അനുമോൾ നെവിനെ കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് നീ എന്നെ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, വെള്ളം എടുത്തൊഴിച്ചില്ലേ, വഴക്കൂടിയില്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് അനുമോളുടെ ഫാൻസിനോടാണ്, എന്നെ ആരും ഒന്നും ചെയ്യരുത്, എനിക്ക് അനുമോളോട് ഒരു ദേഷ്യവും ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഹൗസിനകത്ത് ഗെയിമൊക്കെ അവിടെ കഴിഞ്ഞു, ഇവിടെ നമ്മൾ നല്ല ഫ്രണ്ട്സാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളുടെ ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എന്നെ വീട്ടിൽ കയറ്റണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ലക്ഷ്മി പറയുന്നുണ്ട് അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് വരാൻ ടൈമായി, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് നെവിനും അനുമോൾക്കൊക്കെ ആശംസയൊക്കെ പറഞ്ഞ് മൂന്ന് പേരും കൂടി സെൽഫിയൊക്കെ എടുത്ത് ലക്ഷ്മി അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അനുമോളും നെവിനും അനുമോളുടെ ചേച്ചിയൊക്കെ കുറച്ച് നേരം കൂടി സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് പരസ്പരം ആശംസകളൊക്കെ പറയുന്നുണ്ട്.